വടക്കാഞ്ചേരിയിൽ രാഷ്ട്രപിതാവിനെ അപമാനിച്ച സംഭവം നടപടിയില്ലാത്തതിൽ പ്രതിഷേധവുമായി സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർ. കഴിഞ്ഞ മാസം മുപ്പതിന് കോൺഗ്രസ് പാർട്ടിയുടെ വടക്കാഞ്ചേരി ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിലാണ് അനിഷ്ട സംഭവം അരങ്ങേറിയത്. കുറച്ചു മാസങ്ങളായി വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിലെ വിഭാഗീയത അതിരൂക്ഷമാണ്. ജില്ലാ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്ന് ചില ഒത്തുതീർപ്പ് ഫോർമുലകളുടെ അടിസ്ഥാനത്തിൽ ഇരുവിഭാഗവും ഒന്നിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയതായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ഗാന്ധി അനുസ്മരണ ദിനത്തിൽ ഇരുവിഭാഗവും തമ്മിലുണ്ടായ വാക്കുതർക്കം ഉന്തും തള്ളിലുമെത്തിയതും മഹാത്മാഗാന്ധിജിയുടെ ചിത്രം തറയിൽ വലിച്ചിട്ട് അപമാനിച്ചതും ഇരുവിഭാഗവും പരസ്പരം മർദ്ദിച്ചതായി ആരോപിച്ച് ആശുപത്രിവാസം നടത്തിയതും പോലീസിൽ പരാതികൾ നൽകിയതുൾപ്പെടെയുള്ള സംഭവങ്ങൾ നടന്നത്. മഹാത്മാഗാന്ധിയുടെ ചിത്രം തറയിൽ വലിച്ചിട്ട് അപമാനിച്ച സംഭവം സംസ്ഥാനത്തെ പ്രമുഖ പത്രദൃശ്യമാധ്യമങ്ങളിൽ വലിയ വാർത്തയാവുകയും കെ പി സി സിയുടെ അടിയന്തര ഇടപെടലുണ്ടാവുകയും സംഭവം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ വടക്കാഞ്ചേരി കോൺഗ്രസ് ഓഫീസിലും ആശുപത്രിയിലും അന്വേഷണത്തിനായി എത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് വടക്കാഞ്ചേരിയിൽ നിന്നുള്ള ഒരു വനിതാ ഡി സി സി സെക്രട്ടറി ഗാന്ധി ചിത്രം തറയിൽ വലിച്ചിട്ടവരെ കണ്ടെത്തി നിയമ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വടക്കാഞ്ചേരി പോലീസിലും പരാതി നൽകിയിരുന്നു. സംഭവം കഴിഞ്ഞ് രണ്ടു വാരങ്ങൾ പിന്നിട്ടിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നോ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നോ യാതൊരു നടപടിയും ഉണ്ടാകാത്തതിൽ വലിയൊരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധത്തിലാണ്. അക്രമികളെ കണ്ടെത്തി പാർട്ടി തലത്തിലും നിയമപരമായും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനുമാണ് പലരുടെയും തീരുമാനം. ഡി സി സി സെക്രട്ടറി വടക്കാഞ്ചേരി പോലീസിൽ നൽകിയ പരാതിയിൽ നടപടിയുണ്ടാകാത്തതിനാൽ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.